എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് സംഖ്യകളും അടിസ്ഥാന ക്രിയകളും എന്നുള്ള മാത്സിലെ ടോപ്പിക്കാണ്. ആദ്യത്തെ ടോപ്പിക്കാണ് സംഖ്യകളും അടിസ്ഥാന ക്രിയകളും. അപ്പോൾ നമുക്കിത് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നോക്കിക്കേ, ആദ്യം തന്നെ സംഖ്യകളെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം. എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും എണ്ണൽ സംഖ്യകൾ. അതായത് എണ്ണൽ സംഖ്യകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ എണ്ണുവാനായിട്ട് ഉപയോഗിക്കുന്ന സംഖ്യകളാണ് എണ്ണൽ സംഖ്യകളെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഏതൊക്കെയാണ്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ഇങ്ങനെ one two three four five six എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ എണ്ണൽ സംഖ്യകൾ. അപ്പം മനസ്സിലായല്ലോ, എണ്ണാൻ ഉപയോഗിക്കുന്ന സംഖ്യകളാണ് എണ്ണൽ സംഖ്യകൾ. ഇനി അടുത്ത മറ്റൊരു പേരുണ്ട് അഖണ്ഡ സംഖ്യ. അപ്പം നമ്മളിത് എന്താണെന്ന് മനസ്സിലാക്കി വെക്കണം. ചില ആൾക്കാർക്ക് പെട്ടെന്ന് കേൾക്കുമ്പോൾ എന്താണെന്ന് മനസ്സിലാവില്ല, അറിയില്ലേ, അപ്പം നോക്കിയിട്ടില്ലെങ്കിൽ. അപ്പം അഖണ്ഡ സംഖ്യ എന്ന് പറഞ്ഞാൽ നമ്മുടെ എണ്ണൽ സംഖ്യ ഉണ്ടല്ലോ, അതിനോടൊപ്പം പൂജ്യം കൂടി വരുന്ന ഒരു സംഖ്യാഗണത്തെയാണ് അഖണ്ഡ സംഖ്യ എന്ന് പറയുന്നത്. അതായത് one two three four five six അതൊക്കെ എന്താ എണ്ണൽ സംഖ്യകളാണെന്ന് പറഞ്ഞാൽ അതിന് മുൻപായിട്ട് എന്ത് കാണും? പൂജ്യം കൂടെ കാണും. പൂജ്യം കൂടി ഉൾപ്പെടുന്നു എന്നേ ഉള്ളൂ. പൂജ്യം, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് എന്നിങ്ങനെയൊക്കെ വരുന്നതാണ് അഖണ്ഡ സംഖ്യ. ഇനി മറ്റൊരു സംഖ്യ ഇതിലാണ് പൂർണ്ണസംഖ്യ എന്ന് പറഞ്ഞാൽ. പൂർണ്ണസംഖ്യ എന്ന് പറയാ എന്താണെന്നറിയോ പിള്ളേരെ? അതായത് പൂർണ്ണസംഖ്യ എന്ന് പറഞ്ഞാൽ പൂർണ്ണസംഖ്യയിൽ നമ്മുടെ സീറോ, വൺ, ടു, ത്രീ എന്നിങ്ങനെയുള്ള പോസിറ്റീവ് സംഖ്യകൾ വരും. അതുകൂടാതെ എന്താ നെഗറ്റീവ് സംഖ്യകൾ, നെഗറ്റീവ് വണ്ണ്, നെഗറ്റീവ് രണ്ട്, നെഗറ്റീവ് മൂന്ന്, നെഗറ്റീവ് നാല്, മൈനസ് നാല്, അല്ലെങ്കിൽ നെഗറ്റീവ് അഞ്ച്, അല്ലെങ്കിൽ മൈനസ് അഞ്ച്, അങ്ങനെയുള്ള എല്ലാ സംഖ്യകളും വരുന്നതാണ് പൂർണ്ണസംഖ്യകൾ. എല്ലാ എണ്ണൽ സംഖ്യകളും അവയുടെ നെഗറ്റീവും പൂജ്യവും ഉൾപ്പെടുന്ന സംഖ്യാഗണത്തെയാണ് നമ്മൾ എന്തു പറയുന്നത്? പൂർണ്ണസംഖ്യാഗണമെന്ന് പറയുന്നത്. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ. അപ്പോൾ എണ്ണൽ സംഖ്യ, അഖണ്ഡ സംഖ്യ, പൂർണ്ണസംഖ്യ, അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ഇപ്പം നോക്കിയത്. ഇനി എണ്ണൽ സംഖ്യകളെ കുറിച്ച് പഠിക്കുന്നതിന് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അടുത്ത നോക്കേണ്ടതാണ് ക്രിയകൾ. പ്ലസ് ഉണ്ട്, മൈനസ് ഉണ്ട്, ഇൻറ്റു ഉണ്ട്, ഡിവൈഡ് ഉണ്ട്. പ്ലസ് എന്ന് പറഞ്ഞാൽ എന്താ? കൂട്ടുക, സങ്കലനം. എണ്ണൽ സംഖ്യകളുടെ സങ്കലനത്തിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്, രണ്ട് പോസിറ്റീവ് സംഖ്യകൾ തമ്മിൽ കൂട്ടുവാണെങ്കിൽ അതിനുത്തരം പോസിറ്റീവായിരിക്കും. ഒന്നൊരു പോസിറ്റീവാണ്, രണ്ടൊരു പോസിറ്റീവാണ്. അപ്പം രണ്ട് പോസിറ്റീവ് സംഖ്യകൾ തമ്മിൽ കൂട്ടുമ്പോഴുള്ള ഉത്തരം എന്തായിരിക്കും? പോസിറ്റീവായിരിക്കും. ഇനി രണ്ട് നെഗറ്റീവ് സംഖ്യകൾ തമ്മിൽ കൂട്ടുവാണെങ്കിൽ, അതായത് രണ്ട് പോസിറ്റീവ് സംഖ്യകൾ തമ്മിൽ കൂട്ടുവാണെങ്കിൽ അതിൻ്റെ ഉത്തരം എന്തായിരിക്കും? പോസിറ്റീവായിരിക്കും. രണ്ട് നെഗറ്റീവ് സംഖ്യകൾ തമ്മിൽ കൂട്ടുവാണെങ്കിൽ നെഗറ്റീവ് ഒന്ന് നെഗറ്റീവ് രണ്ട്, മൈനസ് ഒന്നും മൈനസ് രണ്ടും കൂടെ കൂട്ടുവാണെങ്കിൽ അതിൻ്റെ ഉത്തരം നെഗറ്റീവ് മൂന്നായിരിക്കും. അപ്പോൾ രണ്ട് മൈനസ് സംഖ്യകൾ തമ്മിൽ കൂട്ടുവാണെങ്കിൽ അതിൽ സങ്കലനം ചെയ്യുവാണെങ്കിൽ അതിൻ്റെ ഉത്തരം എന്തായിരിക്കും? നെഗറ്റീവായിരിക്കും. ഇനി നോക്കിയേ, ഇനി ഒരു പോസിറ്റീവ് സംഖ്യയും നെഗറ്റീവ് സംഖ്യയും കൂടെ വരുവാണെങ്കിൽ ഏ ഒരു അപ്പോൾ അങ്ങനെ വരുവാണെങ്കിൽ അവ തമ്മിലുള്ള വ്യത്യാസം കണ്ടിട്ട് വലിയ സംഖ്യയുടെ ചിഹ്നമാണ് കൊടുക്കേണ്ടത്. ഇപ്പം നോക്കിക്കേ, ഒന്നും ഉണ്ട് പ്ലസ് മൈനസ് ടു ഉണ്ട്. ഒന്നൊരു പോസിറ്റീവ് സംഖ്യയാണ്, മൈനസ് രണ്ടൊരു നെഗറ്റീവ് സംഖ്യയാണ്. ഒരു പോസിറ്റീവ് സംഖ്യയും ഒരു നെഗറ്റീവ് സംഖ്യയും വരികയാണെങ്കിൽ രണ്ട് സംഖ്യകളും തമ്മിലുള്ള വ്യത്യാസം കണ്ടിട്ട് വലുതിൻ്റെ ചിഹ്നം കൊടുക്കുക. വ്യത്യാസം രണ്ടിൽ നിന്നും ഒന്ന് പോയാൽ എത്രയാ? ഒന്നാണ്. രണ്ടാണോ ഒന്നാണോ ഇവിടെ വലുത്? നിങ്ങളവിടെ ഇപ്പോൾ ചിഹ്നം ഒന്നും നോക്കണ്ട, രണ്ടാണോ ഒന്നാണോ വലുതെന്ന് നോക്കുക. അപ്പോൾ ഏതാണ് വലുത്? രണ്ടാണ്. രണ്ടിൻ്റെ ചിഹ്നം എന്താണ്? മൈനസ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഉത്തരം മൈനസ് വൺ ആണ് വരുന്നത്. ഇനി നേരെ തിരിച്ചു വരികയാണ്, മൈനസ് വണ്ണ് പ്ലസ് ടു എന്ന് വരുന്നു. ഇതും അതുപോലെ തന്നെയാണ്, ഒരു പോസിറ്റീവ് സംഖ്യയും നെഗറ്റീവ് സംഖ്യയും ഉണ്ട്. അപ്പോൾ അതിൻ്റെ വ്യത്യാസം കണ്ടിട്ട് വലുതിൻ്റെ വ്യത്യാസം എന്ന് പറയുന്ന ഡിഫറൻസ് പറയുമ്പം ഒന്നാണ്, വലുത് ഏതാണ്? പോസിറ്റീവാണ്. അപ്പോൾ ഇതിൻ്റെ ആൻസർ വൺ ആയിരിക്കും. മനസ്സിലായോ? ഇത്രയും കാര്യമേ ഉള്ളൂ അവിടെ ശ്രദ്ധിക്കേണ്ടത്. അപ്പം പോസിറ്റീവ് സംഖ്യയും പോസിറ്റീവ് സംഖ്യയും തമ്മിൽ കൂട്ടുവാണെങ്കിൽ ഉത്തരം പോസിറ്റീവ് സംഖ്യയായിരിക്കും. നെഗറ്റീവ് സംഖ്യയും നെഗറ്റീവ് സംഖ്യയും കൂട്ടുവാണെങ്കിൽ ഉത്തരം നെഗറ്റീവ് സംഖ്യയായിരിക്കും. നെഗറ്റീവ് സംഖ്യയും പോസിറ്റീവ് സംഖ്യകളും തമ്മിലുള്ള കൂട്ടാൻ വരുവാണെങ്കിൽ അവ തമ്മിലുള്ള വ്യത്യാസം കണ്ടിട്ട് വലിയ സംഖ്യയുടെ ചിഹ്നമാണ് കൊടുക്കേണ്ടത്. ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ അവിടെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഉള്ളത്. ക്ലിയർ ആയല്ലോ? ഇനി വ്യവകലനം. വ്യവകലനം എന്ന് പറഞ്ഞാൽ എന്താണ്? കുറയ്ക്കുക അല്ലെ? വ്യവകലനം എന്ന് പറഞ്ഞാൽ കുറയ്ക്കുകയാണ്. എട്ട് മൈനസ് രണ്ട്, എട്ടിൽ നിന്നും രണ്ട് പോയാൽ എത്രയാണ്? നമുക്കറിയാം ആറാണ് അല്ലേ? ഇനി നോക്കിക്കേ, രണ്ട് മൈനസ് എട്ട് വരുവാണെങ്കിൽ ഇതിൻ്റെ ഉത്തരം എന്തായിരിക്കും എന്നറിയോ? ഇതിൻ്റെ ഉത്തരം മൈനസ് ആറായിരിക്കും. ഇനി നോക്കിക്കേ, അതായത് ഇപ്പം ഞാൻ ഇവിടെ പറയാം, ഇപ്പം അഞ്ച് മൈനസ് രണ്ടെന്ന്, അഞ്ചിൽ നിന്ന് രണ്ട് പോയാൽ മൂന്നായിരിക്കും. ഇതിന് ശരിയായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അഞ്ച് പിന്നെന്താ ഒരു പ്ലസ് മൈനസ് ടു, ഇങ്ങനെയാണ് അതിൻ്റെ കാൽക്കുലേഷൻ വരുന്നത്. ഇപ്പോൾ ഒരു പോസിറ്റീവ് നെഗറ്റീവ് ആണെങ്കിൽ കുറച്ചിട്ട് വലുതിൻ്റെ ചിഹ്നം കൊടുക്കുക. ഇനി നോക്കിക്കേ, മൈനസ് എട്ട് മൈനസ് മൈനസ് രണ്ടെന്ന് വരുന്നു. രണ്ട് നെഗറ്റീവുകൾ വന്ന് അവിടെ പോസിറ്റീവ്, അപ്പോൾ മൈനസ് എട്ട് പ്ലസ് രണ്ടെന്ന് വരുന്നു. അപ്പോൾ എത്രയാണ് വരുന്നതിൻ്റെ ഉത്തരം? ഒരു പോസിറ്റീവ് സംഖ്യയും നെഗറ്റീവ് സംഖ്യയും ഉണ്ട്, വ്യത്യാസം കണ്ടിട്ട് വലുതിൻ്റെ ചിഹ്നം മൈനസ് ആറ് വരുന്നു. ക്ലിയർ ആയോ?
ഓക്കെ, ഇത്രയാണ് വ്യവകലനത്തിൽ അറിഞ്ഞിരിക്കേണ്ടത്. ഇനിയുണ്ട് മറ്റൊന്നാണ് ഗുണനം. ഗുണനത്തിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ബേസിക് കാര്യം എന്ന് പറഞ്ഞാൽ രണ്ട് ഗുണം മൂന്ന്, രണ്ട് പോസിറ്റീവ് സംഖ്യകൾ ഗുണിക്കുമ്പോൾ ഉത്തരം പോസിറ്റീവായിരിക്കും. ഒരു പോസിറ്റീവ് സംഖ്യയും ഒരു നെഗറ്റീവ് സംഖ്യയും ഗുണിക്കുമ്പോൾ ഉത്തരം നെഗറ്റീവായിരിക്കും. പിന്നെ മൂന്ന് ഇൻറ്റു മൈനസ് ടു എന്ന് വന്നാലും ഇതിൻ്റെ ഉത്തരവും മൈനസ് സിക്സ് ആയിരിക്കും. രണ്ട് നെഗറ്റീവ് സംഖ്യകൾ തമ്മിൽ ഗുണിക്കുവാണെങ്കിൽ ഉത്തരവും എന്തായിരിക്കും? പോസിറ്റീവ് ആയിരിക്കും. ഇത്രയേ ഉള്ളൂ ഗുണനത്തിൻ്റെ കാര്യത്തിൽ അറിഞ്ഞിരിക്കേണ്ടത്. ഈ ഗുണനത്തിൻ്റെ സെയിം കൺസെപ്റ്റ് തന്നെയാണ് നമ്മുടെ ഹരണത്തിലും ഉള്ളത്. അത്രയേ ഉള്ളൂ. അത് പ്രത്യേകിച്ച് കാണാതെ പഠിക്കേണ്ട ഒന്നുമില്ല. അപ്പം നമ്മൾ ഇനി അടുത്തത് നമ്മുടെ പോർഷനിലേക്ക് കയറുകയാണ്. അപ്പോൾ സംഖ്യകൾ, വ്യവകലനം, ഹരണം, ഗുണനം ഇതെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇനി കുറച്ച് കാര്യങ്ങളൂടെ അറിഞ്ഞിരിക്കണം. കുറച്ചല്ല, ഒരു നമുക്ക് ബേസിക്കാണ്. ഒറ്റ സംഖ്യകൾ എന്ന് പറഞ്ഞാൽ എത്രയാണെന്നറിയോ? ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ് എന്നിങ്ങനെ പോകുന്നതാണ് ഒറ്റ സംഖ്യകൾ. ഏറ്റവും ചെറിയ ഒറ്റ സംഖ്യ ഏതാണ്? ഒന്നാണ്. അതും ക്ലിയറായി. ഇനി ഇരട്ട സംഖ്യയാണെങ്കിൽ രണ്ട്, നാല്, ആറ്, എട്ട് എന്നൊക്കെ പറയുന്നതായിരിക്കും ഇരട്ട സംഖ്യകൾ അഥവാ ഈവൻ നമ്പേഴ്സ് എന്ന് പറയുന്നത്. ഇനി ഇനി അടുത്തതുണ്ട് പ്രൈം നമ്പറുണ്ട്. പ്രൈം നമ്പർ എന്ന് പറഞ്ഞാൽ, അതായത് നമ്മുടെ പ്രൈം നമ്പർ എന്ന് പറഞ്ഞാൽ അഭാജ്യ സംഖ്യകളുമാണ്. കോമ്പസിറ്റ് നമ്പർ എന്ന് പറഞ്ഞാൽ ഭാജ്യ സംഖ്യകളുമാണ്. ഈ അഭാജ്യ സംഖ്യകൾ പ്രൈം നമ്പറിലും കൂടുതൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട അഭാജ്യ പ്രൈം നമ്പറൊക്കെ നമ്മുടെ മനസ്സിൽ നിൽക്കും. പക്ഷെ നമ്മൾ അഭാജ്യ സംഖ്യകൾ അഭാജ്യ സംഖ്യകൾ എന്ന് പറഞ്ഞാൽ അതായത് രണ്ട് ഘടകങ്ങൾ മാത്രമുള്ള സംഖ്യ. ഇപ്പം മൂന്ന്, മൂന്നിൻ്റെ ഘടകം എന്ന് പറഞ്ഞാൽ ഒന്നുമുണ്ട് മൂന്നുമുണ്ട്. ഇത് അഭാജ്യ സംഖ്യ. ഇപ്പം ആറ് വരുവാണെങ്കിൽ ആറിനെ നമുക്ക് വൺ ഇൻറ്റു സിക്സ് എന്ന് പറഞ്ഞാലും ആറാണ്, ടു ഇൻറ്റു ത്രീ എന്ന് പറഞ്ഞാൽ സിക്സ് ആണ്. അപ്പോൾ ആറിൻ്റെ ഘടകങ്ങളൊക്കെയാണ് എന്തൊക്കെയാണ്? ഒന്ന്, ആറ്, രണ്ട്, മൂന്ന്. അപ്പോൾ ഒന്നിൽ കൂടുതൽ ഘടകങ്ങൾ വരുവാണെങ്കിൽ അതെന്താണ്? അതാണ് ഭാജ്യസംഖ്യ. അഭാജ്യസംഖ്യ എന്ന് പറഞ്ഞാൽ ആ നമ്പറും ഒന്നും മാത്രമേ അതിന് ഘടകം വരാവൂ. ഇത്രയേ ഉള്ളൂ അവിടെ അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനി അടുത്ത പറയുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതായത് ഏറ്റവും ചെറിയ അഭാജ്യസംഖ്യ ഏതാണെന്നറിയോ? ഏറ്റവും ചെറിയ അഭാജ്യസംഖ്യയാണ് രണ്ട്. ഏറ്റവും ചെറിയ അഭാജ്യസംഖ്യ രണ്ട്. ഒന്നിനും നൂറിനും ഇടയ്ക്കുള്ള അഭാജ്യസംഖ്യകളുടെ എണ്ണം എത്ര? ഇരുപത്തി അഞ്ചാണ്. ഇതൊക്കെ കാണാതെ അങ്ങ് പഠിച്ചേക്ക്. ഒന്നിനും നൂറിനും ഇടയ്ക്കുള്ള അഭാജ്യസംഖ്യകളുടെ എണ്ണം ഇരുപത്തി അഞ്ച്. ഒന്നിനും അമ്പതിനും ഇടയ്ക്കുള്ള അഭാജ്യസംഖ്യകൾ ചോദിച്ചാലോ അത് പതിനഞ്ചെണ്ണമാണ്. ഇനി അൻപതിനും നൂറിനും ഇടയ്ക്കുള്ള അഭാജ്യസംഖ്യകളുടെ എണ്ണം ചോദിച്ചാലോ അത് പത്തെണ്ണമാണ്. ഓക്കെ, മനസ്സിലായോ? ഇനി ഇനി അഭാജ്യസംഖ്യകൾ ഏതൊക്കെയാണെന്ന് മനസ്സിൽ അറിയാവോ? ഒന്നിനും നൂറിനും ഇടയ്ക്കുള്ള അഭാജ്യസംഖ്യകൾ രണ്ട്, മൂന്ന്, അഞ്ച്, ഏഴ്, പതിനൊന്ന്, പതിമൂന്ന്, പതിനേഴ്, പത്തൊൻപത്, ഇരുപത്തിമൂന്ന്, പിന്നെ വരുന്നത് ഇരുപത്തിയൊൻപത്, മുപ്പത്തിയൊന്ന്, മുപ്പത്തി ഏഴ്, നാൽപ്പത്തിയൊന്ന്, നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തിയേഴ്, പിന്നെ അൻപത്തി മൂന്ന് വരുന്നു. പിന്നെ അൻപത്തി ഒൻപത്, അറുപത്തിയൊന്ന്, അറുപത്തിയേഴ്, എഴുപത്തൊന്ന്, എഴുപത്തി മൂന്ന്, എഴുപത്തി ഒൻപത് വരുന്നു, എൺപത്തി മൂന്ന്, എൺപത്തി ഒൻപത്, തൊണ്ണൂറ്റി ഏഴ്. ഇത്രയുമാണ് അഭാജ്യ സംഖ്യകൾ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഈ ഒരു ക്ലാസ്സിൽ പഠിക്കുക. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.